കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ഗേറ്റ് പണിനു. കുറച്ച് ദിവസം വീട് ഇട്ടിട്ടൊന്നുമില്ല. കണ്ടോ, മതിലൊക്കെ അങ്ങനെ കെട്ടോ. കെട്ടുന്ന വീഡിയോയിൽ കാസുണ്ട്. കെട്ടുമ്പോൾ അടിയും നിങ്ങൾക്ക് ഇതാണ് ഗേറ്റ്. ഇനി ഉറപ്പിച്ചൊക്കെ വേണം കേട്ടോ. മതിലൊക്കെ കാട്ടുമ്പോൾ ഒരു പാമ്പുണ്ടാണ് നിങ്ങൾക്കത്. പിന്നെ ഞങ്ങൾ ചെറുതായിട്ടൊരു പാലം ഉണ്ടാക്കിട്ടോ. അത് നിങ്ങൾക്ക് കാശില്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഇത് വേണം, നമുക്ക് നടന്ന് നോക്കാം. അയ്യോ, കയറൊക്കെ ഇടുമോ? കയറ് ബലമില്ലേ ഒന്നുള്ളൂ. തൊടുവാണിത്. തങ്ങൾ ഇവിടെ ഏകദേശം റബ്ബർ വെട്ടാനൊക്കെ ഇങ്ങോട്ട് വരും. ഇവിടെ രണ്ട് തൂണ് വെച്ചു കേട്ടോ. നിങ്ങളെ പൂക്കളൊന്ന് കാശലാം. ഞാനിപ്പോൾ അങ്ങനെ പൂക്കൾ അതിമ്മ മേലെ ഡിസൈൻ വെച്ചിരിക്കുക പൂക്കളുടെ ചട്ടി. പിന്നെ അവിടെ ഇതൊക്കെ കൊണ്ട് പൂക്കളൊക്കെ അവിടെ മല്ലിക ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടി കാണുന്നു ഗൈസ്. കുറയ്ക്കാനും പറ്റില്ല. ഇതാണ് ഇത് തെങ്ങ് കുറിച്ചിട്ടിനു വെച്ചിട്ടുണ്ടാണ്. ഇവിടെ കുറച്ച് ഓട് മേടിച്ചിക്കേനു. ഇതാണ് പൂല, പൂല ഉണ്ടാക്കണുള്ളൂ. ഇതാണ് കോഴിക്കോട്. കുട്ടികളുണ്ടോ ഗൈസ്? അതിന്റെ കൂടുതൽ കുട്ടികളുണ്ടോ? കോഴിക്കുട്ടികളുണ്ട് കേട്ടോ, ചേട്ടനുണ്ട്. ഇത് വേറെ കോഴിക്കോട്. ആ
ഹലോ ഗൈസ്, ബൈ.